നേത്രദാന പക്ഷാചരണത്തിന്റെ ഭാഗമായി പെരിന്തൽമണ്ണ അൽസ്ലാമ ഓപ്റ്റോമെട്രിക് കോളേജിന്റെ ആഭിമുഖ്യത്തിൽ ബോധവൽക്കരണ പരിപാടി സംഘടിപ്പിച്ചു പെരിന്തൽമണ്ണ നഗരത്തിൽ നടത്തിയ ബോധവൽക്കരണ റാലിയിൽ നിരവധി വിദ്യാർത്ഥികൾ പങ്കെടുത്തു രണ്ടാഴ്ച നീണ്ടുനിന്ന നേത്രദാന പക്ഷാചരണത്തിന് സമാപനം കുറിച്ചുകൊണ്ടാണ് അൽസ്ലാമ ഓപ്റ്റോമെട്രിക് കോളേജിന്റെ ആഭിമുഖ്യത്തിൽ നേത്രദാന ബോധവൽക്കരണ റാലി സംഘടിപ്പിച്ചത് അൽസ്ലാമ ഹോസ്പിറ്റൽ പരിസരത്ത് നിന്ന് ആരംഭിച്ച റാലിയിൽ നിരവധി വിദ്യാർത്ഥികൾ പങ്കെടുത്തു നേത്രദാന പ്രാധാന്യത്തിന്റെ സന്ദേശം പ്രചരിപ്പിച്ചാണ് നഗരത്തിൽ റാലി നടന്നത് നേത്രദാന ബോധവൽക്കരണ റാലി ഡോക്ടർ അനൂപ് ഉദ്ഘാടനം ചെയ്തു നമ്മൾ കണ്ണ് മാറ്റി കണ്ണ് പൂർണ്ണമായിട്ട് മാറ്റി വെക്കുകയല്ല കോർണിയ ഭാഗം മാത്രമാണ് നമ്മൾ എടുത്ത് മാറ്റി വെക്കുന്നത് അപ്പോൾ അത് വേറെ മതപരമായിട്ടോ അല്ലെങ്കിൽ വേറെ കണ്ണിന് ഇപ്പം അത് ഡൊണേറ്റ് ചെയ്യുന്നതുകൊണ്ട് കണ്ണ് വികൃതമായി പോവുക അങ്ങനെയുള്ള കുറച്ച് പേടികളായിരിക്കും സാധാരണ ആളുകൾക്ക് ഉണ്ടാവുക അങ്ങനെയൊന്നും ഉണ്ടാവില്ല കാരണം നമ്മുടെ കിഷുമണിയുടെ ഒരു ഭാഗം മാത്രം എടുക്കുന്നത് ഇന്നത്തെ സാങ്കേതികവിദ്യയിൽ ചിലപ്പോൾ ഒരു കണ്ണ് ഒരു കിഷുമണി തന്നെ നമുക്ക് രണ്ട് പേർക്ക് ഉപയോഗിക്കാൻ പറ്റും കാരണം ഇപ്പം ലെയർ ബൈ ലെയർ ആയിട്ട് ഡിസെക്റ്റ് ചെയ്തിട്ട് അല്ലെങ്കിൽ ഒരു ഒരു കൃഷി വിളി തന്നെ വെച്ച് കൊടുക്കാനും സാധ്യതമായിട്ടുള്ള സാങ്കേതിക വിദ്യയാണ് എന്നുള്ളത് അപ്പം അങ്ങനെയാണെങ്കിൽ രണ്ട് കണ്ണ് ഡൊണേറ്റ് ചെയ്യുന്ന ഒരാളെ സംബന്ധിച്ച് നാല് പേർക്ക് കാഴ്ച അകർന്നു കൊടുക്കാനുള്ള കഴിവുള്ള കാര്യങ്ങൾ അൽസ്ലാമ കോളേജ് ഓഫ് ഒപ്റ്റോമെട്രി വൈസ് പ്രിൻസിപ്പൽ ശ്രീകാന്ത് എച്ച്ഒ ഡി രമ്യ വിജയൻ ഡോക്ടർ അഭിഷേക് കാട്ടാരിയ തുടങ്ങിയവർ സംസാരിച്ചു ജനങ്ങളിലേക്ക് നേത്രദാനത്തെ കുറിച്ചുള്ള അവബോധം എത്തിക്കേണ്ടത് നമുക്കറിയാം നമ്മുടെ നാട്ടിലുള്ള ഒട്ടുമിക്ക ആളുകൾക്കും ഇതിനെ പറ്റി വ്യക്തമായിട്ടുള്ള ഒരു ധാരണ ഇല്ല അല്ലെങ്കിൽ എന്താണ് ഐ ഡൊണേഷൻ എന്നുള്ളതിനെ കുറിച്ചിട്ട് വ്യക്തമായിട്ടുള്ള ഒരു അറിവില്ലാത്ത ഒരു സാഹചര്യമാണ് അപ്പൊ ആ സാഹചര്യത്തിൽ അത് ജനങ്ങളിലേക്ക് എത്തിക്കുക എന്നുള്ളതിന്റെ ഉത്തരവാദിത്തം പ്രൈമറി റെസ്പോൺസിബിലിറ്റി എന്ന് പറഞ്ഞത് ഒപ്റ്റോമെസ്റ്റിന്റെയും അതുപോലെ തന്നെ നമ്മുടെ ഡോക്ടേഴ്സിന്റെയും ഹോസ്പിറ്റൽ അങ്ങനത്തെ സെക്ടേഴ്സിന്റെ ഒക്കെ ഭാഗത്താണുള്ളത് അതിന്റെ ഭാഗമായിട്ടാണ് നമ്മൾ ഇതേപോലത്തെ ഒരു പ്രോഗ്രാം ഇവിടെ ഇന്ന് കോർഡിനേറ്റ് ചെയ്തിട്ടുള്ളത് അൽ ഹൈ ഹോസ്പിറ്റൽ കോർണിയ സർജൻ ഡോക്ടർ ബിന്ദിയുടെ നേതൃത്വത്തിൽ വിദ്യാർത്ഥികൾക്കായി ബോധവൽക്കരണ സെമിനാർ നടന്നു எல்லா நேத்திர ரோக சிகில்சா சோகிரிங்களும் விதுக்திராய் டோக்டர் மாயிருடை அல் சிலாமா ஐ ஹோஸ்பிட்டல் ஹோஸ்பிட்டல் ரோட் பெரிந்தில் மண்ணா